ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് നിരത്തിയതോടെ ആശങ്കയിലാണ് Kozhikode കുന്നിയോറമല നിവാസികൾ. മഴയൊന്ന് കനത്താൽ ഇടിഞ്ഞു വീഴാവുന്ന നിലയിലാണ് കുന്നിയോറമല. പ്രശ്നപരിഹാരത്തിനായി പ്രദേശവാസികൾ നിരവധി തവണ അധികൃതരെ കണ്ടെങ്കിലും ഇടപെടലുണ്ടായിട്ടില്ല. ദീപക് പലയമ്മ വിശദീകരിക്കും.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള ആശങ്കകൾ പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode കൊയിലാണ്ടിക്കടുത്ത് കുഞ്ഞോറ മലയിലാണ്. ഈ കുഞ്ഞോറ മലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മല നെടുകെ കീറിക്കൊണ്ടാണ് ദേശീയപാത പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. പലതവണ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു മലയിടിച്ചതിനെ തുടർന്ന് ഇവിടെയുള്ള പ്രദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇപ്പോൾ ചെറിയ മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൽ വെള്ളം ഇറങ്ങിയതോടുകൂടി ഇവിടെ പലയിടങ്ങളിലും വീണ്ടും ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അത്രയും ഉയരത്തിൽ സോയിൽ നെയിലിംഗ് നടത്തി നോക്കിയിട്ടുണ്ട്. അത് നടത്തി പൂർണ്ണതോതിൽ വിജയിക്കും എന്നുള്ളതായിരുന്നു ആദ്യഘട്ട പ്രതീക്ഷ. എന്നാൽ മറുവശത്തെ ഒരു കാഴ്ച കൂടി പ്രേക്ഷകരിലേക്ക് എത്തിയാൽ അത് ബോധ്യപ്പെടും. ഒട്ടും ശാശ്വതമല്ല അത്തരത്തിൽ സോയിൽ നെയിലിംഗ് എന്നുള്ളതാണ്. അവിടെ മണ്ണ് ഇടിഞ്ഞതും അവിടെ നേരത്തെ കെട്ടിയ ആ കമ്പിയും അതിൻ്റെ സിമൻറ്റും ഒക്കെ പോയിരിക്കുന്ന കാഴ്ചകൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പം കണ്ടല്ലോ, ചെറിയൊരു മഴ വന്നിട്ടേ ഉള്ളൂ, ഇപ്പം തന്നെ ഇടിയൽ തുടങ്ങി. അതുപോലത്തെ സോയിൽ നെയിൽ ചെയ്ത സമയത്ത് ചെയ്ത സ്ഥലങ്ങളിൽ ഇതിപ്പോൾ അത് കുറച്ച് ഇരുന്നിട്ടില്ല, ഇപ്പോൾ പൂർണ്ണമായി ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സോയിൽ നെയിലിങ് ഇവിടെ തീരെ ശാശ്വതമല്ല എന്നാണ് പറയാനുള്ളത്. അതിമനോഹരമായ ഒരു കുന്നായിരുന്നു ഇത്. അതാണിപ്പോൾ നെടുകെ ഛേദിച്ച് ഇപ്പോൾ പോയത്. ഇപ്പം ഞങ്ങൾ നിലവിലുള്ള റോഡുകളൊക്കെ തകർന്ന് ഇപ്പോൾ നില ഇപ്പോൾ ആൾക്കാർക്ക് പോ പോകാൻ വഴിയില്ല. അതുപോലെ തന്നെ ഒരുപാട് പിന്നെ രോഗികൾ ഉണ്ട്, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുണ്ട്, പ്രായമായ ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പം വളരെ പ്രയാസത്തിലാണ്.
നമുക്ക് പറയുന്നത് പിന്നെ വാള് പണിയണം, റോഡ് തരണം. പിന്നെ ഈ വക്കത്ത് കണ്ടോ ഒരു പത്ത് പതിനഞ്ച് എട്ട് പത്ത് വീടുകൾ അതിന് മുകളിലുണ്ട്. അതൊക്കെ കിടക്കുന്നത് ഈ പത്ത് മുപ്പത്തഞ്ച് മീറ്റർ ആയിട്ടുള്ള അതിന് മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. നമ്മൾ മൂന്നാല് വർഷമായിട്ട് കളക്ടറെ അടുത്ത് പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. എല്ലാവരും വന്ന് നോക്കിയിട്ട് സേഫ്റ്റി ഇല്ലയെന്നവർക്ക് അറിയാം, പക്ഷെ ആരും മറുപടി കിട്ടുന്നില്ല.
ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു സഞ്ചാര സ്വാതന്ത്ര്യമില്ല ഇവിടെ. കാരണം വെച്ചാൽ നമുക്കൊരു റോഡില്ല മെയിനായിട്ട്. പിന്നെ ഈ അപകട ഭീതിയിലാക്കി കിടക്കുന്നത്. അപ്പം ജീവൻ ഇവിടെ എന്ത് സുരക്ഷയുള്ളത്?
ഇങ്ങനെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആ പദ്ധതിയെ വിമർശിക്കാനോ അല്ലെങ്കിൽ ആ പദ്ധതി വേണ്ട എന്നുള്ളതോ അല്ല നമ്മുടെ നിലപാട്. അതിനപ്പുറത്തേക്ക് കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പല വിധത്തിലുള്ള സമരമുറകൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ പോലും അല്പം ഭയം നമ്മുടെ മനസ്സിലേക്കും കയറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടേക്ക് നമുക്ക് നോക്കിയാൽ കാണാം പല മരങ്ങളുടെയും ആ അടിഭാഗം വേരുകളൊക്കെ ഇപ്പോൾ പൂർണ്ണമായും ഈ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇതിൻ്റെ ബെഞ്ച് കട്ട് പോലും ഇല്ലാതെയാണ് ഇത് പൂർണ്ണമായും മണ്ണെടുത്തിരിക്കുന്നത് എന്നുള്ള സാഹചര്യവും കൂടി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.